Shane Nigam നായകനായി ഇന്ന് തിയേറ്ററിലെത്തിയ മൂവിയാണല്ലോ ബൾട്ടി എന്ന് പറയുന്ന ചിത്രം. ചിത്രത്തിന്റെ ഫസ്റ്റ് ഹാഫ് റിവ്യൂ കാര്യങ്ങളെല്ലാം നമ്മൾ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ സെക്കൻഡ് ഹാഫ് വന്നപ്പോൾ സിനിമയുടെ ഗതി മൊത്തത്തിൽ മാറിയിരിക്കുകയാണ്. വമ്പൻ പോസിറ്റീവ് റിപ്പോർട്ട് തന്നെയാണ്. ആവറേജ് ഫസ്റ്റ് ഹാഫ് ഉള്ള സിനിമയ്ക്ക് സെക്കൻഡ് ഹാഫ് വേറെ ലെവൽ അഭിപ്രായമാണ് പ്രേക്ഷകർ സിനിമയെക്കുറിച്ച് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഫസ്റ്റ് ഹാഫ് ആവറേജിന് മുകളിൽ നിൽക്കുന്ന ഫസ്റ്റ് ഹാഫ് ആയപ്പോൾ സെക്കൻഡ് ഹാഫ് ഫസ്റ്റ് ഹാഫിൻ്റെ ഡബിൾ മടങ്ങ് സ്ട്രോങ് ആണ് സെക്കൻഡ് ഹാഫ് എന്നാണ് പടം കണ്ട പ്രേക്ഷകർ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഗംഭീരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് ഈ സിനിമ സമ്മാനിക്കുന്നത് എന്നോ RDX എന്ന് പറയുന്ന ചിത്രത്തിന്റെ ശേഷം ഈ ഒരു ചിത്രം ബൾട്ടി എന്ന് പറയുന്ന ചിത്രവും തിയേറ്ററിൽ വലിയ വിജയം കൊണ്ടുവരുമെന്നാണ് പടം കണ്ടിറങ്ങിയ പ്രേക്ഷകർ ഈ ഒരു ചിത്രത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. മാർക്കോ എന്ന് പറയുന്ന ചിത്രത്തിന്റെ ശേഷം മലയാളത്തിൽ വീണ്ടും ഒരു വയലൻസ് മൂവി തിയേറ്ററിൽ എത്തിയിരിക്കുന്നു. അത്തരത്തിൽ ഗംഭീരമായിട്ടുള്ള വയലൻസ് കാര്യങ്ങളെല്ലാം സിനിമയിൽ ഉണ്ട് എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. സിനിമയുടെ ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് പറയുന്നത് സിനിമയിലെ ഫൈറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇമോഷണലി പ്രേക്ഷകരെ ലോക്കാക്കിക്കൊണ്ട് സിനിമ ഒരുക്കാൻ തിരക്കഥാകൃത്തിനും ചിത്രത്തിന്റെ സംവിധായകനും സാധിച്ചിട്ടുണ്ട്. സിനിമ തിയേറ്ററിൽ വലിയ വിജയം കൊണ്ടുവരുമെന്ന് തന്നെയാണ് സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അന്യായ തിയേറ്റർ എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്യുന്ന ഈ ഒരു സിനിമ ഇനി ബോക്സ് ഓഫീസിൽ എങ്ങനെയൊക്കെ മുന്നേറുമെന്നുള്ളത് അടുത്ത മണിക്കൂറുകളിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. Okay, bye.